എൻ്റെ പേര് ആൻസി ആൻ്റണി. ഇതെൻ്റെ ഭർത്താവ് ആൻ്റണി. ഞങ്ങൾ മുംബൈയിൽ നിന്ന് വരുന്നു. മുംബൈയിൽ പനവേൽ സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഉടമ്പടി എടുത്തപ്പോൾ ആദ്യം വെച്ച നിയോഗം, എൻ്റെ ഭർത്താവ് ഇരുപത് വർഷത്തോളമായി കുറേശ്ശെ മദ്യപിക്കുമായിരുന്നു. പല വിധത്തിലും നോക്കിയിട്ടും മാറിയില്ല. മാതാവിൻ്റെ തിരുസന്നിധിയിൽ ഉടമ്പടി വെച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായും മദ്യപാനം നിർത്തി. ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു, ഇതുവരെയും മദ്യപിച്ചിട്ടില്ല. പിന്നെ എൻ്റെ ഭർത്താവിന് പ്രോസ്റ്റേറ്റിൻ്റെ അസുഖമുണ്ടായിരുന്നു. അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ന്യൂസിലൻഡിൽ പോയപ്പോൾ അവിടെ ഭയങ്കര തണുപ്പാണ്, വെള്ളം കുടിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ അത് കുറച്ച് കൂടുതലായി. ഉടനെ തന്നെ ഞങ്ങൾ നാട്ടിൽ വരികയും ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി കയറ്റി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, ഇതുവരെയും ആ ഡോക്ടറിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രം ഇത് പഴുപ്പും ഇതെല്ലാം കൂടുതലാണെന്ന് പറഞ്ഞു. എൻ്റെ സഹോദരൻ്റെ മകള് നേഴ്സാണ്. അവളവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവളെ വിളിച്ചുള്ളിൽ കയറ്റി ഇത് കാണിച്ചു കൊടുത്തു. ഒത്തിരി പഴുപ്പാണ് പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും പുള്ളിക്ക് പ്രശ്നമായി. യൂറിൻ പോകുന്നില്ല, ബ്ലഡ് ക്ലോട്ടായിട്ട് യൂറിൻ പോകുന്നില്ല. അങ്ങനെ വീണ്ടും തിയേറ്ററിൽ കയറ്റി. അപ്പോൾ ഞാൻ എൻ്റെ മക്കളൊന്നും, ഞങ്ങളുടെ മക്കൾ രണ്ടാളും ഇവിടെ ഇല്ല. അപ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് വളരെയേറെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവേ, എൻ്റെ കൂടെ ആരുമില്ല, നീ മാത്രമേ ഉള്ളൂ എനിക്ക് തുണയായിട്ട്. അതുകൊണ്ട് നീ ഈ ആളുടെ കൂടെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയ കയറണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ തിയേറ്ററിൽ ഡോക്ടർ കയറ്റി. വീണ്ടും എടുത്തു നോക്കിയപ്പോൾ അതിനകത്ത് നിറച്ച് ക്ലോട്ടായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഡോക്ടർ പെട്ടെന്ന് തന്നെ എൻ്റെ സഹോദരൻ്റെ മകളെ വിളിച്ചിട്ട് കാണിച്ചു കൊടുത്തു. അതിനകത്ത് ഒരു ബ്ലഡ് കോട്ടിങ്ങും ഒന്നുമില്ല. അതേപോലെ ആദ്യത്തെ ഓപ്പറേഷനിൽ കുറേ കുഴിയുണ്ട കുഴി പോലെ ഉണ്ടായിരുന്നു. അത് നികന്ന് വരാനായിട്ട് കുറേ നാളുകൾ എടുക്കുമെന്ന് പറഞ്ഞു. അവിടെ ഒരു കുഴി പോലും ഒന്നും അവിടെ ഇല്ല. അങ്ങനെ മാതാവ് അത്ര വലിയ അനുഗ്രഹമാണ് തന്നത്. അതുപോലെ തന്നെ പിന്നെ യൂറിൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എപ്പോഴും പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേനും സ്നഗ്ഗി കെട്ടിയിട്ടാണ് നടന്നിരുന്നത്. ഞാൻ വീണ്ടും ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, ആള് നേരിട്ട് വരണം സാക്ഷ്യം പറയുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പം ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു പോയതിൻ്റെ ഒരു പതിനഞ്ച് ദിവസം ആയപ്പോഴത്തേക്കിനും പൂർണ്ണമായിട്ടും മാറി. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല.
എൻ്റെ കുഞ്ഞിന് അതുപോലെ തന്നെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു കൈക്ക്. ഈ ആൾക്ക് ലിവറിനൊരു പ്രശ്നമുണ്ടെന്ന് വെച്ച് ഞങ്ങൾ രാജഗിരി ആശുപത്രിയിൽ കഴിഞ്ഞ ആഴ്ച പോയിരുന്നു. ഡോക്ടർക്ക് സംശയം, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, ചിലപ്പോൾ ക്യാൻസറോ അല്ലേ മുഴയോ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. സി ടി എടുക്കാൻ പറഞ്ഞു. സി ടി എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ മാരകമായ ഒരസുഖവും തരരുത് എന്ന് പ്രാർത്ഥിച്ചു. സി ടി എടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ക്യാൻസറും ഇല്ല, മുഴയില്ല, ഒന്നുമില്ല. ഡോക്ടർ തന്നെ ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് സി ടി എടുത്തതെന്ന് ചോദിച്ചു. അത് മാതാവ് തന്ന വലിയ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ എനിക്ക് ആദ്യമായിട്ട് ചെവി ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ടായി, ഭയങ്കര തലകറക്കം. ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഇയർ ബാലൻസിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. ഞാൻ തനിയെയാണ് മുംബൈക്ക് പോകുന്നത്. ഞാൻ കുറച്ച് തൈലം എടുത്ത് നെറ്റിയെ കുരിശ് വരച്ച്, മാതാവേ ഞാൻ മാത്രമേ ഉള്ളൂ, നീ എൻ്റെ കൂടെ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ച് ട്രെയിനിൽ കിടന്നുറങ്ങിയ സമയത്ത് ഞാൻ ഉറക്കത്തിൽ കാണുകയാണ്, ഒരു സ്ത്രീ വന്ന് കുനിഞ്ഞിരുന്നുകൊണ്ട് എൻ്റെ ചെവിയിൽ ശക്തമായിട്ട് ഊതി ഊതി. ഞാൻ നോക്കുമ്പോഴത്തേനും ഒരു സ്ത്രീയാണ് എന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് അങ്ങോട്ട് പോയി. അത് മാതാവ് തന്നെയാണ് വന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ മാതാവ് എനിക്ക് തന്ന എല്ലാ നന്മകളെയും ഓർത്ത് മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ മാതാവേ, അമ്മയുടെ തിരുനടയിൽ കയറി നിന്ന് എല്ലാവരുടെയും മുന്നിൽ ഒരു സാക്ഷിയാകാൻ എന്നെ അനുവദിക്കണമേ എന്ന്. അതെൻ്റെ മാതാവ് സാധിച്ചു തന്നു. അതിന് മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് ഞാൻ മലയാളം പേപ്പറും ഇംഗ്ലീഷ് പേപ്പറും മേടിച്ചുകൊണ്ട് പോകും. അവിടെ കൊണ്ടുപോയി അത് വിതരണം ചെയ്യാറുണ്ട്. പിന്നെ അവിടെ അനാഥാലയത്തിൽ റോഡിൽ നിന്നുള്ളവരെയൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്ന സിസ്റ്റേഴ്സ് നടക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ കൊണ്ട് ഭക്ഷണം കൊടുക്കും. അവിടെ പെണ്ണുങ്ങളാണ് എല്ലാവരും, അവർക്ക് നൈറ്റി മേടിച്ചു കൊടുക്കും. പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കുറേ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ അലഞ്ഞ് നടപ്പുണ്ട്. അവർക്ക് വീട്ടിൽ നിന്ന് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയോ ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കുകയോ അങ്ങനെ ഞങ്ങളെ പറ്റുന്നതായ എല്ലാ സഹായങ്ങളും ചെയ്യാറുണ്ട്.
കർത്താവേ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ, കാരുണ്യപൂർവം എനിക്ക് ഉത്തരം നൽകണമേ. സങ്കീർത്തനങ്ങൾ ഇരുപത്തേഴ് ഏഴ്. നമ്മളിപ്പോൾ ആൻസി ആന്റണി പറഞ്ഞ സാക്ഷ്യമാണ് ഇവിടെ കേട്ടത്. ആൻസിയുടെ ഹസ്ബൻഡിന് മദ്യപാനം ഇരുപത്തോ ഇരുപത് വർഷത്തോളം ആയിരുന്നു മദ്യം, കുറേശ്ശെ മദ്യപിക്കുമായിരുന്നു കണ്ടിന്യൂസ് ആയിട്ടിങ്ങനെ ഇത്ര വർഷങ്ങൾ നീണ്ടുപോയി. ഒത്തിരി പറഞ്ഞിട്ട് പല കാര്യങ്ങളും ചെയ്ത് നോക്കിയിട്ടൊന്നും ശരിയാകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് വന്ന് ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കളെല്ലാം വെഞ്ചരിച്ച ഉപ്പെല്ലാം കൊടുത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മകൻ്റെ മദ്യപാനം പൂർണ്ണമായി നിർത്താനുള്ള കൃപ മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ പ്രോസ്റ്റേറ്റിൻ്റെ ഒരു യൂറിൻ പോകാനുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അതും തൈലവും പുരട്ടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. ബ്ലഡ് ക്ലോട്ടായി യൂറിൻ പോകാതെ വളരെ വേദന അനുഭവിക്കുന്ന ഇതായിരുന്നു. അപ്പോഴാണ് മാതാവിനോട് ഈ മകള് കാശും കൈ പിടിച്ച് ശക്തിയായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ മ ഈ മകനെ മാതാവ് ഈശോയുടെ നാം സുഖപ്പെടുത്തി. മകളുടെ തലവേദന വളരെ ശക്തിയായി ഇങ്ങനെ ചെവിയുടെ ബാലൻസ് തെറ്റി എപ്പോഴും തലകറക്കം വരികയൊക്കെ ചെയ്യായിരുന്നു. അപ്പം അതും അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ മാറ്റിക്കൊടുത്തു. അത് വേറെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ മകൾക്ക് മാതാവ് വഴി ഈശോ നൽകിയിട്ടുണ്ട്. അതിനെല്ലാം നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും കൃതജ്ഞത പറഞ്ഞ് എല്ലാവരും കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.